Thiruvananthapuram ജില്ലയിൽ ഇരുപത്തിയേഴ് സെന്റ് സ്ഥലവും അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ്ഡ് വലിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Thonnakkal പതിനാറാം മൈൽ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിയേഴ് സെന്റ് സ്ഥലവും അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ്ഡ് ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് പത്ത് വർഷം മാത്രമാണ് പഴക്കമുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ രണ്ട് കാർ ഷെഡ് നൽകിയിരിക്കുന്നു. ഈ വീടിന് മുറ്റത്തായി തന്നെ ആറ് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, വലിയൊരു നടുമുറ്റം, ഹാൾ, കിച്ചൺ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഫസ്റ്റ് ഫ്ലോറിലായി ഹാൾ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമുകളെല്ലാം വളരെ സ്പേഷ്യസുമാണ്. കൂടാതെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ജിമ്മും നൽകിയിരിക്കുന്നു. എല്ലാവിധ എക്യുപ്മെന്റ്സും ഇവിടെ ലഭ്യമാണ്. ഈ വീടിന്റെ മൂന്ന് വശത്തും ബാൽക്കണി സൗകര്യം നൽകിയിരിക്കുന്നു. ഫേർണിഷ്ഡായി തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഈ വീട്ടിൽ എല്ലാ റൂമിലും അലമാര, കട്ടിൽ, ബെഡ്, കൂടാതെ sofa settee, fridge, washing machine തുടങ്ങി എല്ലാം ഉൾപ്പെടെയാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ജലലഭ്യതയ്ക്കായി കിണറും കുഴൽ കിണറും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ സയൻസ് സിറ്റി പാർക്ക് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഇരുപത്തിയേഴ് സെന്റ് സ്ഥലത്തിനും അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില നാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four nine five two zero zero seven zero seven. Number ഒരിക്കൽ കൂടി nine four nine five two zero zero seven zero seven.